Kozhikode കോൺഗ്രസിൽ ടി സിദ്ദിഖ് ഷാഫി പറമ്പിൽ തർക്കം രൂക്ഷം. തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനോട് വിശദീകരണം തേടുമെന്ന് Kozhikode D C C president K Praveen Kumar. ഇപ്പോൾ ലതീഷ് ചേരുകയാണ്. ലതീഷ്, ഒടുവിൽ ഈ തർക്കത്തെ തുടർന്നാണോ D C C president Praveen കുമാറിന് ഇങ്ങനെ പറയേണ്ടി വന്നത്, വിട്ടുനിന്ന് ചാണ്ടി ഉമ്മനോട് വിശദീകരണം തേടും എന്ന നിലയിൽ? ഏതൊക്കെ തരത്തിലാണ്, ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇപ്പോൾ സിദ്ദിഖ് ഷാഫി പോര് മുറുകുന്നത് കോൺഗ്രസിൽ?
ശരത്ത്, കോഴിക്കോട് ഡി സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം കമ്മിറ്റി ഇന്ന് കോഴിക്കോട് യുവജന സമ്പർക്ക യാത്ര സംഘടിപ്പിച്ചത്. അതിന്റെ ഉദ്ഘാടകനായി എത്തേണ്ടത് ചാണ്ടി ഉമ്മനായിരുന്നു. പോസ്റ്ററും ആ നിലയിൽ തന്നെ വരികയും ചെയ്തു. എന്നാൽ കോഴിക്കോട് എത്തിയിട്ടും ചാണ്ടി ഉമ്മൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല പങ്കെടുത്തില്ല എന്നതാണ്. അതായത് കോഴിക്കോട് എത്തി ചാണ്ടി ഉമ്മൻ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് രമ്യ ഹരിദാസ് ആണ്. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിൽ നടക്കുന്ന ഒരു മാഗസിൻ പ്രകാശനത്തിൽ ചാണ്ടി ഉമ്മൻ പങ്കെടുക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഡി സി സി പ്രസിഡന്റിന്റെ ഈ പ്രതികരണം വന്ന സാഹചര്യത്തിൽ ഇനി ആ പരിപാടിയിൽ നിന്നുകൂടി ചാണ്ടി ഉമ്മൻ വിട്ടുനിൽക്കുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടി കണ്ട കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഷാഫി പറമ്പിൽ ടി സിദ്ദിഖ് ഗ്രൂപ്പ് തർക്കം മൂർച്ഛിക്കുകയാണ്. സിദ്ദിഖിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ചാണ്ടി ഉമ്മൻ വിട്ടുനിന്നത്, ഈ പരിപാടി യൂത്ത് കോൺഗ്രസിന്റെ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവീൺ കുമാർ ഈ നിലയിൽ വിശദീകരണം ചോദിക്കും, എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നത് അന്വേഷിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ, വിട്ടുനിന്നെങ്കിൽ അത് തെറ്റാണ് എന്നടക്കം ഡി സി സി പ്രസിഡന്റ് പറയുന്ന, പ്രവീൺ കുമാർ പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വളർന്നിട്ടുണ്ട്. ആ നിലയിലുള്ള ഒരു ഗ്രൂപ്പ് തർക്കം ഈ ഷാഫി പറമ്പിൽ ടി സിദ്ദിഖ് ഇരു വിഭാഗങ്ങളായി നിന്നുകൊണ്ട് ഇവിടെ നടത്തുക കോഴിക്കോട് നടക്കുകയാണ്.
ശരി ലതീഷ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസിനുള്ളിൽ സിദ്ദിഖ് ഷാഫി പോര് എന്നുള്ളത് മറനീക്കി കൂടുതൽ പുറത്തു വരുന്നു എന്നുള്ളതാണ്.
സിദ്ദിഖിന്റെ നിർദ്ദേശപ്രകാരമാണ്.
ഇത്തരമൊരു സാഹചര്യം കോൺഗ്രസിനകത്ത് ഉരുത്തിരിഞ്ഞു വരുന്നതൊക്കെ പലപ്പോഴും കഴിഞ്ഞ കുറേ നാളുകളായി കേട്ടുവരുന്ന കാര്യമാണ്. അത് കുറേ കൂടി പ്രകടമാകുന്നു. ആ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ചാണ്ടി ഉമ്മൻ കോഴിക്കോട് എത്തിയിട്ടും യൂത്ത് കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു എന്ന തരത്തിൽ വിവരങ്ങൾ വരികയാണ്. അത് സിദ്ദിഖിൻ്റെ ഒരു നിലപാടിനോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ചാണ്ടി ഉമ്മൻ ചെയ്യുന്നതാണ് എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഇത് അന്വേഷിക്കും, പരിശോധിക്കും എന്ന് ഡി സി സി പ്രസിഡന്റിന് പറയേണ്ടതായും വരുന്നു. ലതീഷാണ് വിവരങ്ങൾ നൽകി.